മഹാമൃത്യുഞ്ജയ മന്ത്രം. മഹാദേവനെ സ്തുതിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും അത്ഭുതകരമായ മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. അതായത് മഹാമൃത്യു ജയമന്ത്രം. ശിവഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതായും സംരക്ഷണത്തിനും അമൃതസ്വരൂപമായ ജീവൻ അഭിലഷിക്കുന്നതുമായ അത്യന്തം ശക്തിയുള്ള ഒരു മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. ഇതിൻ്റെ ഓരോ പദത്തിൻ്റെയും അർത്ഥം ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതിൻ്റെ ഏറ്റവും അത്ഭുത ഗുണം നമ്മൾക്ക് മൃത്യു ഇല്ലാതാകുന്നു എന്നല്ല. ഞാനിത് വിശദമായി നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടും മനസ്സിലാകും മഹാമൃത്യുഞ്ജയ മന്ത്രം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന്. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയമാമൃതാത്. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൽ മൃത്യോർമുക്ഷീയമാമൃതാത്. പദപ്രതിപാർത്ഥം ഞാൻ പ്രത്യേകം പറയുകയാണെങ്കിൽ വാക്കുകളുടെ അർത്ഥം ത്രയംബകം അതായത് മൂന്ന് കണ്ണുള്ളവൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് മഹാദേവന് തൃക്കണ്ണ് ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മൂന്ന് കണ്ണ് ഉള്ളവൻ എന്നാണ് മഹാദേവനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ കരുതുന്നത്. അപ്പം അത് തന്നെയാണ് ഇവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ത്രയംബകം മൂന്ന് കണ്ണുള്ളവൻ ശിവനെ സൂചിപ്പിക്കുന്നു. അതായത് ത്രി മൂന്ന്, അംബകം കണ്ണുകൾ. മൂന്നാമത്തെ കണ്ണ് ജ്ഞാനദൃഷ്ടിയെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് അത് പ്രത്യേകിച്ച് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മൾ ജ്ഞാനദൃഷ്ടിയാണ് മഹാദേവൻ്റെ മൂന്നാമത്തെ തൃക്കണ്ണ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടിയാണ്. അദ്ദേഹത്തിന് ജ്ഞാനം കൊണ്ട് ലഭിച്ച, അതായത് അദ്ദേഹം എന്തൊക്കെ ചിന്തിക്കുന്നു അതെല്ലാം അദ്ദേഹത്തിന് മനസ്സിലാവും. ഭൂമിയിൽ എന്തൊക്കെ നടക്കുന്നു, ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, അതെല്ലാം ജ്ഞാനദൃഷ്ടിയിലൂടെ അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നു എന്നാണ് ഈ മൂന്നാമത്തെ തൃക്കണ്ണ് വെച്ച് അതായത് പറയുന്നത്. യജാമഹേ അതായത് നാം ഉപാസിക്കുന്നു അല്ലെങ്കിൽ അർപ്പിക്കുന്നു, ആരാധിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ ഭജിക്കുന്നു. അതാണ് യജാമഹേ എന്ന വാക്കുകൊണ്ട് ആ ശ്ലോകത്തിൽ അല്ലെന്നുള്ള മന്ത്രത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സുഗന്ധി, അതായത് സുഗന്ധമുള്ള ഗന്ധമുള്ളവൻ, അതായത് പവിത്രതയും ആത്മീയതയും നിറഞ്ഞവൻ എന്നാണ് സുഗന്ധിം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുഷ്ടിവർദ്ധനം, അതായത് ആരോഗ്യവും ആവിഷ്കരണ ശക്തിയും, അതായത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉടലിലും എല്ലാം വർദ്ധിപ്പിക്കുവാൻ കഴിവുള്ളവനെ ഭഗവാനെ മഹാദേവ എന്നാണ് ആ ഒരു ഒറ്റ വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആരോഗ്യവും ആവിഷ്കരണ ശക്തിയും, അതായത് നമ്മുടെ എല്ലാ ദൃഢതയും നമ്മളെ ഒരു ശക്തിമാനായിട്ട് മുന്നോട്ട് വളർത്താൻ എന്നെ അനുവദിക്കണേ ഭഗവാനെ എന്നാണ് നമ്മൾ ഭഗവാനോട് സ്തുതിക്കുന്നത്. ഉർവാരുകമിവ, അതായത് ഉർവാരുകമിവ എന്ന് പറഞ്ഞാൽ ഒരു പക്വമായ ഫലം പോലെ ഉള്ളത്, അതായത് ഒരു പക്വമായ ഫലം, ഒരു മാങ്ങ പഴുത്ത് അത് പൊഴിഞ്ഞു വീഴുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഓമയ്ക്ക, അതായത് പപ്പായ വിളഞ്ഞ് പഴുത്ത് അത് ഒടുക്കം ഇല്ലാതാവുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക്, പിന്നെ അല്ല നമ്മൾ എന്ത് നല്ലൊരു ഫലത്തിനെ കുറിച്ചും നമുക്കതിൽ ചിന്തിക്കാൻ കഴിയും. അതായത് ബന്ധനത്തിൽ നിന്ന് ബന്ധിതനാകുന്ന അവസ്ഥയിൽ നിന്ന്, അതായത് ബന്ധനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്ന, അത് ഞാൻ മുന്നോട്ട് ഇത് വിശദമായിട്ട് വിശദീകരിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ അർത്ഥം കൃത്യമായിട്ടും മനസ്സിലാവും. മൃത്യു മരണം, മുക്ഷീയ അതായത് മോചിപ്പിക്കണേ, വിടുവിക്കണമേ. ഓരോ വാക്കിൻ്റെയും അർത്ഥമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാനം ഞാനിത് കൃത്യമായിട്ടും വ്യക്തമായിട്ടും വിശദീകരിക്കുമ്പോൾ എല്ലാം മനസ്സിലാവും. മാ അമൃതാത്, അമൃതത്തിൽ നിന്ന് അല്ല, അല്ലെങ്കിൽ അമൃതമയമായ ജീവിതത്തിൽ നിന്നല്ല, അതായത് മോക്ഷം അല്ലെങ്കിൽ ദൈവികതയിൽ നിന്ന് നീക്കം ചെയ്യരുതേ ഭഗവാനെ. അതായത് നമ്മൾക്ക് മൃത്യുദോഷം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മരണത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്. അതായത് നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ മുക്തി നേടാനല്ല പ്രാർത്ഥിക്കുന്നത്. നമ്മളാ ചെയ്ത സത്കർമ്മങ്ങളും നമ്മൾ ജീവിച്ച രീതികളും എല്ലാം നമ്മളിൽ ഒതുങ്ങി നമ്മൾ ഈശ്വരനിൽ ലയിക്കാൻ പ്രാർത്ഥിക്കണം. അതായത് സമസ്താർത്ഥം, അവസാനത്തെ സമസ്താർത്ഥം മന്ത്രത്തിൻ്റെ മുഴുവൻ അർത്ഥം ഇനി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞുതരാം. നാം ത്രയംബകനെ, അതായത് മൂന്ന് കണ്ണുള്ള ശിവനെ ഉപാസിക്കുന്നു. അവൻ സുഗന്ധമായവനും ജീവനിലെ പോഷകത്വം സുഖവും വർദ്ധിപ്പിക്കുന്നവനുമാണ്. പക്വമായ ഒരു ഫലം താനായി വേരിൽ നിന്ന് വേറാകുന്നത് പോലെ ഞാൻ മരണമെന്ന ബന്ധത്തിൽ നിന്ന് മോചനം അഭിലഷിക്കുന്നു. എന്നാൽ ദൈവീകതയായ അമൃതത്തിൽ നിന്നല്ല ഞാൻ മോചനം ആഗ്രഹിക്കുന്നത്.
ഇത് മനസ്സിലായില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ വിശദീകരിക്കാം, ലഘു വിവർത്തനമായിട്ട് തന്നെ പറഞ്ഞുതരാം. മൂന്ന് കണ്ണുള്ള ശിവനെ ഞങ്ങൾ ആരാധിക്കുന്നു. അവൻ സുഗന്ധപരനായവനും പോഷണം ചെയ്യുന്നവനുമാണ്. ഒരു പക്വഫലം താനായി വേർന്നു പോകുന്നത് പോലെ മരണബന്ധത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്നാൽ അമൃതത്തിൽ നിന്നല്ല, അതായത് നമ്മുടെ നല്ല കാര്യങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കരുത്. അതായത് നമ്മുടെ ആത്മീയത, ഗംഭീരത, നമ്മളെന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ ചെയ്തത് അതിൽ നിന്ന് മോചിപ്പിക്കാതെ അതിൻ്റെ ഫലങ്ങളെല്ലാം നമുക്ക് ലഭിച്ചുകൊണ്ട് എന്നെ ഈ ഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ മരണം എനിക്ക് സാധിച്ചു തരണം എന്നാണ് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ മന്ത്രം ജീവിതത്തിലെ ദുഃഖങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ എന്നിവയിൽ നിന്നുള്ള മോചനമെല്ലാം നേടിത്തരുന്ന ഏറ്റവും വ്യക്തവും ശക്തവുമായ ഒരു മന്ത്രമാണ് മഹാദേവന്റെ മൃത്യുഞ്ജയ മന്ത്രം. അതായത് മൃത്യോർമുക്ഷീയ എന്നത് കേവലം ശരീരം നമ്മൾ മരണത്തിലേക്ക് കടക്കുന്നു, അല്ലെങ്കിൽ മരണത്തിൽ ശരീരം നമ്മൾ ഉപേക്ഷിച്ചു പോകുന്നു, അല്ലെങ്കിൽ ശരീരമരണത്തിൽ നിന്ന് മോചനം മാത്രമല്ല, മറിച്ച് ആത്മീയ അന്ധകാരത്തിൽ നിന്ന് മോചനം വേണമെന്ന് അഭ്യർത്ഥിക്കുന്ന മന്ത്രമാണ് മഹാദേവന്റെ മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത്. മഹാദേവനെ നമ്മൾ മനസ്സിൽ സ്മരിച്ച് നമ്മളെ മൃത്യുവിൽ നിന്ന് രക്ഷിക്കാനല്ല, നമ്മൾ മൃതപ്രായരായി നമ്മൾ മൃത്യുവിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ മരണസമയത്ത് നമ്മുടെ പാവങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം സ്വീകരിച്ച് നമ്മുടെ നന്മയെല്ലാം നമുക്ക് നൽകി നമ്മളെ സ്വീകരിക്കണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയമാമൃതാ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാദേവന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു.